എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ സ്നാക്സ് ഉണ്ടാക്കിയാലോ നമുക്ക്. കണ്ട ബോണ്ടയുടെ പോലെയൊക്കെ തോന്നുമെങ്കിലും ഈ സ്നാക്സിൻ്റെ പേര് ലസനിയ എന്നാണേ. ഉള്ളിൽ മസാലയൊക്കെ നിറച്ച് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ സ്നാക്സ് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അങ്ങനെ ലസനിയ ഉണ്ടാക്കാൻ വേണ്ടി കാര്യമായിട്ട് വേണ്ടത് ഉരുളക്കിഴങ്ങാണേ. കുറച്ച് ഉരുളക്കിഴങ്ങ് ഇതുപോലെ കുക്കറിൽ ഉപ്പിട്ടിട്ട് നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് പുഴുങ്ങിയെടുക്കാം. ഉരുളക്കിഴങ്ങ് പുഴുങ്ങാനൊക്കെ എല്ലാവർക്കും അറിയാലോ അല്ലേ. ഒരു മൂന്ന് സ്റ്റീം കുക്കറിൽ അടിച്ചു കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങ് റെഡിയായി. സ്റ്റീമൊക്കെ പോയി കഴിഞ്ഞാൽ ഈ ഉരുളക്കിഴങ്ങിനെ വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്തിട്ട് ഒന്ന് ആറാൻ വെക്കാം. ഉരുളക്കിഴങ്ങ് ആറണ നേരം കൊണ്ട് ഇങ്ങനൊരു പണിയെടുക്കാം കേട്ടോ. കുറച്ച് എണ്ണ എടുത്തിട്ട് അതിലേക്ക് ഇതുപോലെ ഇത്തിരി വെളുത്തുള്ളി എടുത്തിട്ട് ആ വെളുത്തുള്ളി ഒന്നിങ്ങനെ വാട്ടിയെടുക്കാം. ചെറുതായിട്ട് വാട്ടിയാൽ മതി, ഒരുപാട് മൂത്ത് പോകരുത് കേട്ടോ. വെളുത്തുള്ളി ഇതാ ഇതുപോലെ വാടിയാൽ മതി കേട്ടോ. വാടിക്കഴിഞ്ഞാൽ ആ എണ്ണയിൽ നിന്ന് നമുക്ക് കോരിയെടുക്കാം അതിനെ. ഇനി ആ എണ്ണയിലേക്ക് തന്നെ ചുമന്ന മുളകും ഇട്ട് കൊടുക്കാം. ചുമന്ന മുളകും ഇതുപോലെ ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം കേട്ടോ. എരിവിനനുസരിച്ച് ഇട്ടാൽ മതി കേട്ടോ ചുമന്ന മുളകിന്. ചുമന്ന മുളകിനെ ഒന്ന് പൊടിച്ചിട്ട് അതിലേക്ക് വെളുത്തുള്ളിയും ബാക്കിയുണ്ടായിരുന്ന എണ്ണയും ഉപ്പും കൂടി ഇട്ടിട്ട് ഇതുപോലെ നന്നായിട്ടൊന്നുകൂടി അരച്ചെടുക്കാം. വെളുത്തുള്ളി ചട്നിയൊക്കെ റെഡിയാക്കി കഴിഞ്ഞാൽ വീണ്ടും ഉരുളക്കിഴങ്ങിൻ്റെ നേരെ തിരിയാം. ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയൊക്കെ പൊളിച്ച് കളഞ്ഞ ശേഷം രണ്ട് കിഴങ്ങിനെ മാത്രം അതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ബാക്കിയുള്ളതിനൊക്കെ ദാ ഇതുപോലെ ഉടച്ചെടുക്കാം. എന്നിട്ട് ഉപ്പ് ചേർത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. വേവിക്കുമ്പോൾ ഉപ്പിട്ടതുകൊണ്ട് തന്നെ ഉപ്പ് നോക്കിയിട്ടിടണേ. ഉടച്ച ഉരുളക്കിഴങ്ങിനെ ഇതുപോലെ ഉരുളകളാക്കി എടുത്തിട്ട് വട പോലെ ഒന്ന് അമർത്തിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഈ മസാല വെച്ച് കൊടുത്തതാ ഇതുപോലെ ഉരുട്ടി ഉരുട്ടി എടുത്ത് വെക്കാം. ഉരുളക്കിഴങ്ങിനെയൊക്കെ ഉരുട്ടി അതിൻ്റെ ഉള്ളിലൊക്കെ മസാല നിറച്ച് മാറ്റി വെച്ചു. ലസനി അങ്ങനെ രണ്ട് വിധത്തിലും ഉണ്ടാക്കൂട്ടോ. ഉരുളക്കിഴങ്ങ് ഇതാ ചെറിയ ഉരുളക്കിഴങ്ങിനെ മുഴുവനോടങ്ങനെ മുറിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഈ മസാല തേച്ചിട്ട് ഇങ്ങനെ അടച്ച് വെക്കും. പിന്നെ ഉടച്ചിട്ട് അതുപോലെ ഉണ്ടാക്കും. പക്ഷേ എനിക്ക് ഈ ഉടച്ചുണ്ടാക്കണ കുറച്ചുകൂടി എളുപ്പമായിട്ട് തോന്നണതേ. ഇനി കുറച്ച് കടലപ്പൊടി എടുത്ത് അതിലേക്ക് ഒരു ടീസ്പൂൺ കായവും ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് വെള്ളത്തിൽ നന്നായി ചാലിച്ചെടുക്കാം. കടലമാവിന് ഇതാ ഇതേ പാകത്തിൽ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഈ കടലമാവിക്ക് ഒരു നുള്ള് സോഡാപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് ഒന്നും കൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. മുക്കിയെടുക്കാൻ പാകത്തിന് വേണ്ടിയിട്ട് കടലമാവിന് ചെറിയൊരു പാത്രത്തിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ മുക്കിയെടുക്കാൻ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. കൈകൊണ്ട് മുക്കിയിട്ടതിലും നന്നായിട്ട് സ്പൂൺ കൊണ്ട് ചെയ്തപ്പോൾ കോട്ടിങ്ങൊക്കെ നന്നായി വന്നുവേ. നല്ലോണം മൂത്ത് കഴിഞ്ഞാൽ എണ്ണയിൽ നിന്ന് തിരിച്ചും മറിച്ചു വിട്ടിട്ട് കോരിയെടുക്കാം. അങ്ങനെ നമ്മളെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ലസനി ഇവിടെ റെഡി ആയിട്ടോ. ഉള്ളിൽ വെളുത്തുള്ളിയും നല്ല എരിവുള്ള മുളകൊക്കെ നിറച്ചിട്ടുള്ള ഈ മസാലയും ഒക്കെ കൂടി ഈ ലസനിയെ കഴിക്കാൻ നല്ല ടേസ്റ്റാണേ. ഈ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് ട്രൈ ചെയ്യണതിൻ്റെ കൂടെ ചില്ലി ഫ്ലേക്സിന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ കൂടി മറക്കരുതേ.